അറിവും അറിവ് തേടിയുള്ള പ്രജ്ഞയുടെ തീർത്ഥാടനവും സഫലമാകുന്നിടത്ത് ജ്ഞാനം പകർന്നു നൽകാനും ജ്ഞാനം സ്വീകരിക്കപ്പെടുന്നവരെ വിമലീകരിക്കാനുമുള്ള വൈഭവമുണ്ടാകുമെന്ന് തെളിയിച്ചയാളാണ് കായംകുളം സ്വദേശി ബാബു കോയിപ്പുറത്ത് എന്ന എസ് പ്രതാപചന്ദ്രൻ. ആധ്യാത്മിക സാഹിത്യരംഗത്ത് കേരളത്തിലെ എണ്ണം പറഞ്ഞ പ്രതിഭാധനന്മാരിൽ ഒരാളായ ഇദ്ദേഹം സപ്താഹ ആചാര്യനും കൂടിയാണ്. വർഷങ്ങളായി കാൽനടയായി ശബരിമല തീർത്ഥാടനം നടത്തുന്ന അയ്യപ്പ സംഘത്തിന്റെ ഗുരുസ്വാമി എന്ന നിലയിലും ബാബുസ്വാമി സർവ്വ ആദരണീയനാണ്. ഗ്രന്ഥകാരൻ, കവി, ഗാനരചയിതാവ്, പ്രഭാഷകൻ, പ്രസാധകൻ, പത്രാധിപർ, സമുദായ സംഘാടകൻ എന്നിങ്ങനെ പല പദവികൾ നിറഞ്ഞ ബാബുവിന്റെ കർമ്മമണ്ഡലം ഏറെ സമ്പുഷ്ടമാണ്.
ഇഹലോക ജീവിതത്തിൽ പുലരേണ്ട നൈഷ്ഠിക ചര്യകളും പാലിക്കേണ്ട ധാർമ്മിക സനാതന മൂല്യങ്ങളും കൊണ്ട് വിശാല സമ്പുഷ്ടമാണ് ഭാരതീയ ദർശന പദ്ധതികൾ. മനുഷ്യജീവിതത്തിന്റെ നേർമയുള്ള പ്രയാണത്തിന് ആധാരമാക്കേണ്ട മഹത് ഗ്രന്ഥമാണ് ഭാഗവതം. ഇതടക്കം വൈജ്ഞാനിക സമ്പത്ത് കൊണ്ട് പ്രോജ്വലമായ ഭാരതീയ തത്വസമുച്ചയത്തിൽ അന്വേഷിയായും ആഖ്യാതാവുമായുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നയാളാണ് കായംകുളം സ്വദേശിയായ ബാബു കോയിപ്പുറത്ത് എന്ന എസ് പ്രതാപചന്ദ്രൻ. സാഹിത്യവും ഭക്തിയും സമന്വയപ്പെടുന്ന ഇടമാണ് ആധ്യാത്മിക വൈജ്ഞാനിക മണ്ഡലം. അറിവും അറിവ് തേടിയുള്ള പ്രജ്ഞയുടെ തീർത്ഥാടനവും സഫലമാകുന്നിടത്ത് ജ്ഞാനം പകർന്നു നൽകാനും ജ്ഞാനം സ്വീകരിക്കപ്പെടുന്നവരെ വിപുലീകരിക്കാനുമുള്ള വൈഭവമുണ്ടാകും. ഇത് സ്വജീവിതം കൊണ്ട് തെളിയിച്ചയാളാണ് ബാബു കോയിപ്പുറത്ത്. ആധ്യാത്മിക സാഹിത്യരംഗത്ത് കേരളത്തിലെ എണ്ണം പറഞ്ഞ പ്രതിഭാധനന്മാരിൽ ഒരാളാണ് ഇദ്ദേഹം. സപ്താഹ ആചാര്യനും കൂടിയാണ് ബാബു കോയിപ്പുറത്ത്. വർഷങ്ങളായി കാൽനടയായി ശബരിമല തീർത്ഥാടനം നടത്തുന്ന അയ്യപ്പ സംഘത്തിന്റെ ഗുരുസ്വാമി എന്ന നിലയിലും ബാബു കോയിപ്പുറത്ത് എന്ന ബാബുസ്വാമി സർവാദരണീയൻ.
ഗാനരചയിതാവ്, പ്രഭാഷകൻ, പ്രസാധകൻ, പത്രാധിപർ, സമുദായ സംഘാടകൻ, സാംസ്കാരിക പ്രവർത്തകൻ എന്നിങ്ങനെ പല പദവികൾ നിറഞ്ഞ ബാബു കോയിപ്പുറത്തിന്റെ കർമ്മമണ്ഡലം ഏറെ സമ്പുഷ്ടവും വിപുലവുമാണ്. ആധ്യാത്മിക സാഹിത്യ സപര്യ തന്റെ ജീവിത നിയോഗമായി കാണുന്നയാളാണ് ഇദ്ദേഹം.
ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ചരിതമാണ് ഭാഗവതം എന്ന് പറയുന്നത്. ഭാഗവതത്തിൽ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതകാലത്ത് എന്തെല്ലാം പ്രക്രിയകളിലൂടെ കടന്നു പോകുന്നു, അതിനെല്ലാം ദിശാബോധം നൽകുന്ന സന്ദേശങ്ങളാണ്. മനുഷ്യരാശി ഏതേതെല്ലാം ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമോ അതാത് ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് വേണ്ട ദിശാബോധം നൽകുന്ന ഒരു മഹത്തായ ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടതാണ് ഈ ഭാഗവതം എന്നാണ് നമ്മുടെ വിശ്വാസം. ഭാഗവതം എക്കാലവും അത് കയ്യിലെടുക്കുന്നവൻ്റെ ചിന്താഗതിക്ക് അനുയോജ്യമായിട്ടുള്ള നവനവങ്ങളായ സന്ദേശം നൽകുന്ന ഗ്രന്ഥമാണ്. ഒരു പാമരനായ വിദ്യാഭ്യാസമില്ലാത്ത ഒരു ആളാണ് ഭാഗവതം എടുക്കുന്നതെങ്കിൽ അവനാവശ്യമായിട്ടുള്ളതും ഈ ഭാഗവതം കൊടുക്കും. ഒരു കുഞ്ഞൊരമ്മയുടെ ഗർഭപാത്രത്തിൽ എപ്രകാരം ജനിക്കുന്നു എന്നത് മുതൽ ഇത് പ്രസവിച്ച് ആ കുഞ്ഞ് വളർന്ന് അവൻ്റെ മരണാനന്തര യാത്ര വരെ വിശദീകരിക്കുന്ന ഗ്രന്ഥമാണ് ഭാഗവതം. ഞാൻ ഭാഗവതം എടുത്തത് വായിക്കാൻ തുടങ്ങുകയല്ല. ഇന്ന് ഞാൻ പ്രസിദ്ധീകരിച്ചത് ഈ കാണുന്ന ഗ്രന്ഥം മൂന്ന് ഭാഗങ്ങളായിട്ട് പതിനെണ്ണായിരം ശ്ലോകങ്ങളെ പദം പിരിച്ചും പതിനെണ്ണായിരം ശ്ലോകങ്ങളുടെ കഥാസൂചനകൾ എഴുതിയും ഈ ഭാഗവതം സംശോധനം ചെയ്ത് പ്രസിദ്ധീകരിക്കാൻ നിമിത്തമായത് ആ പുതിയടത്തപ്പനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ആരാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഒമ്പത് പത്ത് ലക്ഷം രൂപയാണ് എനിക്ക് ഈ ഭാഗവതം ഇറക്കുന്നതിനായത്. ഇത് കടബാധ്യതയൊന്നുമില്ലാതെ അത് ഇറക്കാൻ പുതിയടത്തപ്പൻ പുതിയടത്തപ്പനും അവിടെ നടന്ന കളവാഭിഷേകത്തിൽ പൂജിച്ച നാണയവും വഹിച്ച പങ്ക് എത്ര വലുതാണെന്ന് നമ്മുടെ ഭക്തന്മാർക്ക് അറിയാൻ വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്.
ഭാഗവതത്തെ ഉൾപ്പെടെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി വേണം ഭക്തർ പാരായണം ചെയ്യേണ്ടത് എന്ന ആശയത്തിലൂന്നി സമസ്ത പദങ്ങളും പിരിച്ചെഴുതിയും പ്രയാസമുള്ള എല്ലാ വാക്കുകളുടെയും അർത്ഥവും കഥാപാത്ര വിശദീകരണവും കഥാഖ്യാനവും ചേർത്തും ഉൾപ്പെടുത്തിയും ബാബു കോയിപ്പുറത്ത് തയ്യാറാക്കിയ ഗ്രന്ഥങ്ങൾ ആത്മീയ വിജ്ഞാനധാരയിലെ വഴിവിളക്കുകളാണ്.
അജ്ഞാനം നിബിഡമായ നമ്മുടെ ജീവിതത്തിൽ, ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ ഭാഗവതവും സപ്താഹാദി യജ്ഞങ്ങളും ക്ഷേത്രാരാധനാ സമ്പ്രദായങ്ങളുമെല്ലാം അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ എന്ത് നൽകുന്നുണ്ട്? വെളിച്ചം നൽകുന്നുണ്ട്, വെളിച്ചം നൽകുന്നുണ്ട്, വഴി തെളിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാഗവതാദി യജ്ഞങ്ങളും ക്ഷേത്രാരാധനാ സമ്പ്രദായങ്ങളിലൂടെയും ഒരു സമൂഹത്തിന് വെളിച്ചം കൊടുക്കും. പുതിയടത്തപ്പൻ എനിക്കൊരു ജനറേറ്റർ തന്നു എന്ന് പറയുന്നതാണ് വാസ്തവം. ആ ജനറേറ്റർ ഇന്ന് എൻ്റെ ഒരു ഇന്ന് ഇപ്പം പതിനൊന്നാമത്തെ പുസ്തകത്തിൻ്റെ വർക്കിലാണ് ഞാൻ. വിഷ്ണു സഹസ്രനാമ പാരായണ പഠന ഗ്രന്ഥം. ഈ കാണുന്നത് ദേവി ഭാഗവതം, സംസ്കൃതം മൂലകൃതി.
ഇത് ഋഷികേശിൽ മോൻ പോയി ഇതിൻ്റെ സംസ്കൃതം മൂലകൃതി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ മലയാളത്തിലേക്ക്, മലയാള ലിപിയിലേക്കാക്കിയ ഗ്രന്ഥമാണ് ദേവീ ഭാഗവതം. ഞാൻ പറഞ്ഞത് ഇതിനെയെല്ലാം പൈലറ്റ് ചെയ്യുന്ന അദൃശ്യമായ ഒരു ശക്തി, ഒരു ഊർജം എന്നാണ് അതിന് പറയുന്നത്. സപ്താഹ സദ്യ കഴിക്കാൻ പോയ ആളാണ് ഞാനും. അപ്പൊ സപ്താഹ സദ്യ ഭഗവാന്റെ പ്രസാദമായിട്ട് കഴിക്കാൻ പോകുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു നാൾ ഈ ഭാഗവതം പഠിക്കാനെടുക്കണം എന്നൊരു ചിന്തയുണ്ടാകണം. അപ്പൊ ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചത് ആ ഈശ്വര സങ്കല്പം ആണ് എന്നുണ്ടെങ്കിൽ അതിനൊരു ഈശ്വരോർജമുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു ഈശ്വരോർജമുണ്ട്. പദങ്ങൾ അറിഞ്ഞ് പാരായണം ചെയ്യണം, അപ്പോഴതിനകത്തുനിന്നൊരു ഈശ്വരോർജം ഉണ്ടാകും.
ഭാഗവത പാരായണം പഠനഗ്രന്ഥം കിളിപ്പാട്ടുകൃതി, സൗന്ദര്യലഹരി സ്തോത്ര പാരായണ പഠനഗ്രന്ഥം, സൗന്ദര്യലഹരി സ്തോത്ര പാരായണ പഠനഗ്രന്ഥം, അയ്യപ്പ സ്തോത്ര മഞ്ജരി, ശ്രീമദ് ഭഗവത്ഗീത പാരായണ പഠനഗ്രന്ഥം, ശ്രീമദ് ഭാഗവതം രണ്ട് ഭാഗങ്ങൾ, ശ്രീമദ് ദേവി ഭാഗവത മാഹാത്മ്യം മൂലകൃതിയും ഗദ്യസംഗ്രഹവും, വ്യാസവിരചിതമായ ശ്രീമദ് ദേവി ഭാഗവത സംസ്കൃതം മൂലകൃതി, മലയാള ലിപിയിൽ വ്യാസവിരചിതമായ ശ്രീമദ് ദേവി ഭാഗവതം സംസ്കൃതം മൂലകൃതി പാരായണ പഠന ഗ്രന്ഥം മൂന്ന് ഭാഗങ്ങൾ, ശ്രീ മഹാഭാഗവതം നിഘണ്ടു എന്നിവ പകരം വെക്കാനില്ലാത്ത രചനകളാണ്.
വർത്തമാന കാലഘട്ടത്തിൽ ഈ ഭാഗവതത്തെ ആരാധനാ സമ്പ്രദായത്തിന് മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ളൊരു കുറവെന്തെന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന് ഈ ഭാഗവത ശ്ലോകങ്ങൾ ഭഗവാന് കേൾക്കാനുള്ളതാണെന്നായി വിശ്വാസം. ഭാഗവത കീർത്തനം നമ്മൾ എന്ത് എങ്ങനെ ചെയ്യണമെന്നാണ് ഭാഗവത കീർത്തനം പറഞ്ഞു തരുന്നത്. ഒരു ഭക്തനും അത് കേൾക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം അതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ നമ്മുടെ ഈ സമ്പ്രദായത്തിന് എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു, ഉണ്ടാവേണ്ടിയിരിക്കുന്നു. പല ആചാര്യന്മാരുടെ നേതൃത്വത്തിലും അതിനുള്ള പ്രക്രിയകൾ പലയിടങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്.
Suvarna books, Babu Swami book trust എന്നിങ്ങനെയുള്ള സ്വന്തം പ്രസിദ്ധീകരണശാലകൾ വഴിയാണ് പുസ്തകങ്ങൾ പ്രസാധനം ചെയ്തിരിക്കുന്നത്. ഭാഗവതത്തിന്റെ മാഹാത്മ്യം സാധാരണക്കാരുടെ ജീവിതക്രമത്തിലേക്ക് എത്തിക്കുന്നതിനായി നടത്തുന്ന യജ്ഞങ്ങളിൽ ആചാര്യനായി പ്രശോഭിക്കുന്ന ഇദ്ദേഹം ലളിതമനോഹരമായ വാക്കുകളിൽ പുരാണ സാരാംശങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അനതിര സാധാരണ വൈഭവം പുലർത്തുന്നു.
ഭാഗവത സപ്താഹയജ്ഞം നടത്തുന്നതിലൂടെയും ഭാഗവത യജ്ഞത്തിൽ പങ്കെടുക്കുന്നതിലൂടെയും അതിൻ്റെ സംഘാടനത്തിലൂടെയും ഹിന്ദു സമൂഹത്തിൽ ഭക്തി വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഭക്തി വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അന്യം നിന്നുപോയ ആത്മബന്ധങ്ങളെ കൂട്ടിച്ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടുപേര് തമ്മിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാത്തിടത്ത് സമൂഹ സദ്യയിൽ ധനഭേദമില്ലാതെ, പണ്ഡിതനും പാമരനും ഭേദമില്ലാതെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഉള്ള സന്ദേശം കൊടുക്കുന്നുണ്ട്. ഏഴ് ദിവസക്കാലം നമ്മുടെ ക്ഷേത്രത്തിൽ സപ്താഹമാണെന്ന് ഉള്ള ധാരണയോടുകൂടി സമീപ പ്രദേശത്തുള്ള ഹിന്ദുക്കളെല്ലാം തൊഴാൻ വരുന്നുണ്ട്. അപ്പം ഭക്തി വളർത്തുന്നതിന് ഭാഗവതം, സപ്താഹം, നവാഹം എല്ലാം സഹായകമാകുമ്പോൾ ഋഷി ഈ ഭാഗവതത്തിലൂടെ എന്തുദ്ദേശിച്ചോ അത് കരഗതമാകുന്നില്ല എന്ന് പറയുന്നതാണ് വാസ്തവം എൻ്റെ കാഴ്ചപ്പാടിൽ. ഭാഗവതത്തിലെ കഥകൾ ആചാര്യന്മാർ പറയാറുണ്ട്. അപൂർവം ചിലർ അതിൻ്റെ തത്വങ്ങളും വിശദീകരിക്കാറുണ്ട്. കഥകൾ അറിയാത്തവരാരുമില്ല. എന്നാൽ ഒന്നോർത്തുള്ളുക, പന്ത്രണ്ടാമത്തെ സ്കന്ധത്തിൽ ആചാര്യൻ വേദവ്യാസൻ പറഞ്ഞു വെച്ചു, സപ്താഹ സ്ഥലത്ത് തന്നെ കഥകൾ കളഞ്ഞേക്കണം കേട്ടോ, കാര്യം മാത്രമേ കൊണ്ടുപോകാവൂ.
നിരവധി ഭക്തിഗാനങ്ങളുടെ രചന നിർവഹിച്ചിട്ടുള്ള ബാബു കോയിപ്പുറത്ത് ഓഡിയോ കാസറ്റുകൾ നിർമ്മിക്കുവാനും വിപണനം ചെയ്യുവാനും അമ്മ കാസറ്റ്സ് എന്ന സംരംഭം കൂടി നടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കായംകുളം ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിൽ സന്നിധിയിൽ നിന്നും ആരംഭിച്ച ശ്രീ ധർമ്മശാസ്ത ശബരിമല തീർത്ഥാടന പദയാത്രാ സംഘത്തിന്റെ സ്ഥാപകനും ഗുരുസ്വാമി ആയിരക്കണക്കിന് സ്വാമിമാരാണ് വ്രതവിശുദ്ധിയോടെ പദയാത്രയായി അയ്യപ്പ ദർശനം നടത്തിയിട്ടുള്ളത്. കൃത്യമായ വ്രതാനുഷ്ഠാനങ്ങളോടെ പ്രതിവർഷം മണ്ഡലകാലത്ത് ശബരിമല തീർത്ഥാടനം നടത്തുന്ന സ്വാമി ഭക്തന്മാരുടെ ഏറ്റവും വലിയ പദയാത്രാ സംഘമാണിത്.
ശബരിമലയിലേക്ക് നടന്നു പോകുന്ന ഒരു സ്വാമി ഏഴ് ദിവസം തപസ്സനുഷ്ഠിക്കുകയാണ്, സർവ്വതും ത്യജിച്ച്. അപ്പോൾ എങ്ങനെയാണ് കൂടെ വരുന്ന നമ്മുടെ സഹജീവികളുടെ വേദനയും നൊമ്പരവും എന്താണെന്നുള്ള തിരിച്ചറിവുണ്ടാവുക? എല്ലാം ഉപേക്ഷിക്കാൻ ഉള്ള ഒരു സാംസ്കാരിക ബോധം, പൂർവ്വകാലത്ത് ഋഷികൾ ആചരിച്ചിരുന്ന ഒരു സാംസ്കാരിക ബോധത്തെ പകർന്നു കൊടുക്കാൻ കഴിയുക. ആ ഈശ്വരനിലേക്കുള്ള യാത്ര എന്താണെന്ന് പഠിപ്പിക്കുകയാണ് എന്തെന്ന് ശബരിമലയിലെ പദയാത്ര എന്ന് പറയുന്നത്. ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ വേദം പഠിക്കാത്ത, സംസ്കൃതം പഠിക്കാത്ത ഒരു വ്യക്തിക്ക് മനസ്സിലാവും? വേദതത്വങ്ങൾ ഇത്ര ലളിതമായി പഠിപ്പിക്കുന്ന ഒരു അനുഷ്ഠാന സമ്പ്രദായം ശബരിമല യാത്രയിലല്ലാതെ വേറൊരു തീർത്ഥാടനത്തിലുമില്ല. സഹസ്രശീർഷ പുരുഷ എന്ന് പുരുഷ സൂക്തം. ഈ കാണുന്ന സർവ്വചരാചരങ്ങളിലും അകത്തും പുറത്തും ഇരിക്കുന്നതെല്ലാം എന്താണെന്നാണ് വേദം പഠിപ്പിക്കുന്നത്, സൂക്തങ്ങൾ പഠിപ്പിക്കുന്നത് എന്താണ്? ഈശ്വരനാണെന്നാണ്. ഈ കാണുന്ന സർവ്വചരാചരങ്ങളും ഏകമായ ഈശ്വരനാണെന്നാണ് അവൻ പറയുന്നത്. അത് അടിവരയിട്ട് പഠിപ്പിക്കുന്നതാണ് ശബരിമലയിലേക്കുള്ള തീർത്ഥാടനം. ഭാരതത്തിൽ ഹിന്ദുക്കൾ എങ്ങനെ ആചരിക്കണം എന്ന് പറഞ്ഞാൽ മനുഷ്യരാശി എങ്ങനെ ജീവിക്കണം എന്നാണ്. ആ എങ്ങനെ ജീവിക്കണം എന്നുള്ള കൈചൂണ്ടിയാണ് ശബരിമലയിലേക്കുള്ള പദയാത്ര. സഹജീവികളെ സ്നേഹിച്ചും സഹജീവികൾക്ക് കൊടുത്തും അവൻ്റെ അടുത്തുനിന്ന് സ്വീകരിച്ചും എല്ലാവരെയും ഏകമായി കണ്ടും ഈശ്വരൻ എന്ന ഞാൻ എന്നെ കാണാൻ കുളിച്ചിട്ട് വരണ്ട, കുളിച്ചും വരാം, ദേഹശുദ്ധി വരുന്നതിൽ കാര്യമില്ല, മനഃശുദ്ധി ഉണ്ടാകേണ്ടതാണ് ആവശ്യം എന്ന് പഠിപ്പിക്കുന്ന മൂർത്തിയാണ് അയ്യപ്പസ്വാമി. പണ്ഡിതനും പാവനനുമില്ല, ആർക്കും വരാം. ഭേദങ്ങളില്ലാത്ത, ഭ്രമങ്ങളില്ലാത്ത, വ്യത്യാസങ്ങളെ പാലിക്കാത്ത, രാഷ്ട്രീയമില്ലാത്ത ഈശ്വരനാണ് അയ്യപ്പസ്വാമി.
മുതുകുളം കോയിപ്പുറത്ത് പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന എസ് ശാസ്താവ് ചെട്ടിയാരുടെയും തങ്കമ്മാളിന്റെയും മകനായി പിറന്ന ബാബു പത്തനംതിട്ട മാർത്തോമ ഹൈസ്കൂൾ, കൊല്ലം ഫാത്തിമ മാതാ കോളേജ് എന്നിവിടങ്ങളിലായിരുന്നു പഠനം നടത്തിയിരുന്നത്. ചെറുപ്പം മുതലേ എഴുത്തിലും സാഹിത്യത്തിലും അഭിരുചിയുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് പരന്ന വായനയുടെ ശീലവുമുണ്ടായിരുന്നു. അഖില കേരള ബാലജന സഖ്യം പത്തനംതിട്ട യൂണിയൻ പ്രസിഡന്റ്, ദക്ഷിണ മേഖല ജോയിന്റ് കൺവീനർ എന്നീ നിലയിലൊക്കെ പ്രവർത്തിച്ചാണ് പൊതുമണ്ഡലത്തിലേക്ക് ചുവടുവെച്ചത്. കേരള വണിക വൈശ്യ യൂത്ത് ഫെഡറേഷൻ സ്ഥാപക പ്രസിഡന്റ്, കേരള വണിക വൈശ്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം, Vanika Vaishya educational and employment trust director എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. കുറച്ചുകാലം മസ്കറ്റിൽ സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകനായി ജോലി ചെയ്തു. പ്രകാശ കേരളം, സായാഹ്ന ദിനപത്രം വാരിക, സുവർണ മാസ്റ്റർ, ഓം പരാശക്തി എന്നിവയുടെ പത്രാധിപരായിരുന്നു. കായംകുളത്ത് Suvarna printing press, Suvarna photo colour lab, Suvarna books എന്നിവയും നടത്തി. Adoor Parakode K V V S college of science and ടെക്നോളജിയുടെ സ്ഥാപക അംഗം, മുൻ ഡയറക്ട് ബോർഡ് അംഗം, Thiruvananthapuram M G college of എഞ്ചിനീയറിംഗിന്റെ സ്ഥാപക അംഗം, മുൻ ഡയറക്ട് ബോർഡ് അംഗം, സംസ്ഥാന വണിക വൈശ്യ ദേവസ്വം സ്ഥാപക സെക്രട്ടറി, കായംകുളം ശ്രീ തീർത്ഥംപൊഴിച്ചാലുമൂട് അമ്മൻകോവിൽ ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനും പുനർനിർമ്മാണത്തിനും മുഖ്യ കാർമ്മികത്വം വഹിച്ച ആൾ എന്ന നിലയിലും പ്രശസ്തനാണ്. ആധ്യാത്മിക രംഗത്ത് ഇദ്ദേഹത്തിന്റെ ഗുരുക്കന്മാർ പാർവതീപുരം ശ്രീധരസ്വാമി തിരുവടികൾ, സ്വാമി ചിദാനന്ദ സരസ്വതി, ഡോക്ടർ ശരത്ചന്ദ്രരാജ്, പള്ളിക്കൽ സുനിൽ, ജി പരമേശ്വരൻ സ്വാമി, ജി കൃഷ്ണസ്വാമി എന്നിവരാണ്.
ഏകമായിരിക്കുന്ന ഈശ്വരനെ ഏത് രൂപത്തിലും കാണാനുള്ള വിശാലമായ മനസ്സുള്ളവരാണ് ഹിന്ദുക്കൾ. ഇത് പറഞ്ഞു കൊടുക്കാനുള്ള പ്രാപ്തി വർത്തമാന കാലഘട്ടത്തിൽ ഇല്ലാതെ വന്നപ്പോ നമുക്ക് മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടായി. നമ്മുടെ പൂർവികർ പറഞ്ഞത് ഏകം സത് വിപ്ര ബഹുദാ വദന്തി എന്ന, ഏത് വഴിയിലൂടെ പോയാലും അവസാനം നീ എത്തിച്ചേരുന്നത് പരമമായ ഈ സത്യത്തിന്റെ മുന്നിലാണ് എന്ന് പറഞ്ഞു കൊടുത്തത് നമ്മുടെ ഋഷികളാണ്.
ആധ്യാത്മിക സാംസ്കാരിക സാഹിത്യ മേഖലയിലെ സമഗ്ര സംഭാവനകൾ മാനിച്ച് നിരവധി പുരസ്കാരങ്ങളും ബാബു കോയിപ്പുറത്തിന് ലഭിച്ചിട്ടുണ്ട്.
കുടുംബത്തിന്റെ വലിയ പിന്തുണ ബാബു കോയിപ്പുറത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവോളമുണ്ട്. കായംകുളം പെരിങ്ങാല കരിമുട്ടത്തെ ദ്വാരക എന്ന വീട്ടിൽ ഭാര്യ ടി ലീല, മക്കൾ അരുൺ ബാബു, അഖിൽ ബാബു, മരുമക്കൾ നീതു, ആരതി, ചെറുമക്കൾ എന്നിവരടങ്ങുന്ന കുടുംബമാണ് ബാബുവിന് പിന്തുണയുമായുള്ളത്.